നമസ്കാരം, കെ ന്യൂസിലേക്ക് സ്വാഗതം. അസം സ്വദേശിനിയായ മായ ഗൊഗോയിയെ സുഹൃത്തും കണ്ണൂർ സ്വദേശിയുമായ ആരവ് നേരത്തെ തന്നെ കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നതായി പോലീസ്. മായയെ കൊല്ലണം എന്നുദ്ദേശിച്ച് തന്നെയാണ് ഇവരെയും കൊണ്ട് മുറിയെടുത്തതെന്നും പോലീസ് പറഞ്ഞു. ഓൺലൈനിൽ നൈലോൺ കയർ ഓർഡർ ചെയ്തിരുന്നതായും പോലീസ് കണ്ടെത്തി. കയർ വാങ്ങിയതിന്റെ കവറും ബില്ലും സർവീസ് അപ്പാർട്ട്മെന്റിലെ മുറിയിൽ നിന്ന് കണ്ടെടുത്തു. കയർ ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് പിന്നാലെ ദേഹത്ത് കുത്തുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. മായയും ആരവും സുഹൃത്തുക്കളായിരുന്നുവെന്ന വിവരം അറിയാമായിരുന്നുവെന്ന് മായയുടെ കുടുംബം പോലീസിന് മൊഴി നൽകിയിരുന്നു. ആരവിനെക്കുറിച്ച് വീട്ടിൽ മായ പറയാറുണ്ടായിരുന്നുവെന്നും മായയുടെ സഹോദരി പോലീസിൽ മൊഴി നൽകി. കണ്ണൂർ തോട്ടട സ്വദേശി ആരവ് ഹാനോയ് ഇപ്പോഴും ഒളിവിലാണ്. ഇയാൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇന്നലെ സർവീസ് അപ്പാർട്ട്മെന്റിൽ നിന്ന് രാവിലെ 8:15-ഓടെ ആരവ് പുറത്തുപോയതിന് പിന്നാലെ മൊബൈൽ സ്വിച്ച് ഓഫായി. മായ ഗൊഗോയ് ആസാം ഗുവാഹത്തിയിലെ കൈലാഷ് നഗർ സ്വദേശിനിയാണ്. ബംഗളൂരുവിലെ ലീപ് സ്കോളർ ഓവർസീസ് എന്ന വിദേശ പഠന കൺസൾട്ടൻസിയിൽ സ്റ്റുഡൻസ് കൗൺസിലറായി ജോലി ചെയ്തു വരികയായിരുന്നു ആരവ്. മായയെ കൊലപ്പെടുത്തിയ ശേഷം 2 ദിവസം ആരവ് യുവതിയുടെ മൃതദേഹമുള്ള മുറിയിൽ കഴിഞ്ഞു. ഇന്നലെ രാവിലെയാണ് അപ്പാർട്ട്മെന്റിൽ നിന്ന് പോയത്. ഇയാൾ ബംഗളൂരു നഗരം വിട്ടിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പോലീസ് വിലയിരുത്തൽ. അതേസമയം, ആസാം സ്വദേശിയായ യുവതിയെ ബാംഗ്ലൂരിലെ അപ്പാർട്ട്മെന്റിൽ കുത്തിക്കൊന്ന കേസിലെ പ്രതിയെ തേടി ബാംഗ്ലൂർ പോലീസ് കിഴുന്നയിലെത്തി. തോട്ടട കിഴുന്ന സ്വദേശി കക്കാരക്കൽ ആരവിനെ തേടിയാണ് ബാംഗ്ലൂരിൽ നിന്നും പോലീസ് എത്തിയത്. കിഴുന്നയിലെ വീട്ടിൽ പ്രതി എത്തിയിട്ടില്ലെന്നാണ് വിവരം. ആരവ് ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും കണ്ണൂർ തോട്ടടയിൽ ഇവരുടെ കുടുംബവുമായി ബന്ധമുള്ളവരിൽ നിന്നും ബാംഗ്ലൂരു പോലീസ് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. News desk, K news. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.